Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രക്കാർക്ക് ഓണം നൽകുന്നതെന്തെല്ലാം? 2024 ഓണം ഫലത്തിൽ ആഘോഷങ്ങളുണ്ട്. ഒപ്പം പൂയം നക്ഷത്രത്തിലുള്ളവർ ആടയാഭരണങ്ങളും വസ്ത്രങ്ങളും സ്വന്തമാക്കും. ഇത്തവണ രണ്ടാഘോഷങ്ങൾ നടക്കാൻ ചേർന്ന സമയമാണ്. ഓണത്തിന് പുറമെ വിവാഹം, പുതിയ വീട്ടിലേക്കുള്ള താമസം, കൂടാതെ സമ്മാനങ്ങളും ഒത്തിരി ലഭിക്കും. കാലങ്ങൾക്ക് ശേഷം ചില ബന്ധുക്കളെ, സുഹൃത്തുക്കളെ കാണാൻ സാധിക്കും. അതിൽ മനം നിറയും. ഗൃഹത്തിൽ പൂജകൾക്കും സാധ്യതയുള്ള സമയമായിരിക്കും. നിലവിൽ പഠിക്കുന്ന വിഷയം ഉപേക്ഷിക്കുകയും തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അത്തരം വിഷയങ്ങൾക്ക് തുടർ പഠനത്തിന് ചേരുകയും സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണം കൊണ്ടുവരും. തൊഴിലിടത്തിൽ മേധാവിത്വം ലഭിക്കും. അത് പ്രയോഗിച്ച് മുന്നേറ്റമുണ്ടാക്കും. ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. ദാമ്പത്യ ഐക്യത്തിന് ഐക്യമത്യം പൂജകളും വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും കഴിപ്പിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.